നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കോടതിയിൽ ഇ ഡിക്കെതിരെ ആഞ്ഞടിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. തനിക്കെതിരായ കേസ് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നും ആം ആദ്മിയെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും കെജ്രിവാൾ തുറന്നടിച്ചു. കസ്റ്റഡി കാലാവധി തീരുന്ന സാഹചര്യത്തിൽ ദില്ലി റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് ഇ ഡിക്കെതിരെ കെജ്രിവാളിന്റെ പരാമർശം. കോടതിയിൽ തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കെജ്രിവാൾ അറിയിക്കുകയായിരുന്നു. ഇതോടെ എഴുതി നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് നേരിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് കെജ്രിവാൾ കോടതിയെ അറിയിച്ചു. എന്നെ അറസ്റ്റ് ചെയ്തു, എന്നാൽ ഒരു കോടതിയും ഞാൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല. സി ബി ഐ ഇതുവരെ മുപ്പത്തി ഒന്നായിരം പേജുള്ള ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തു. ഇ ഡി ഇരുപത്തി അയ്യായിരം പേജുള്ള ചാർജ് ഷീറ്റും. ഇത് രണ്ടും വായിച്ചു കഴിഞ്ഞാൽ ഒരു ചോദ്യം ബാക്കിയാണ്, എന്നെ എന്തിന് അറസ്റ്റ് ചെയ്തുവെന്ന്. ഇതായിരുന്നു കെജ്രിവാൾ കോടതിയിൽ പറഞ്ഞ വാക്കുകൾ. ചാർജ് ഷീറ്റുകളിൽ നാല് തവണയാണ് അരവിന്ദ് എന്ന് പരാമർശിക്കുന്നത്. അതിൽ മൂന്നെണ്ണവും അരവിന്ദ് കെജ്രിവാളും ഒന്ന് സി അരവിന്ദുമാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സിനോദിയാജി എനിക്ക് ചില രേഖകൾ നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എം എൽ എമാർ ദിവസവും എന്റെ വീട്ടിൽ വന്നിരുന്നു. ഫയലുകൾ നൽകാനും സർക്കാർ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുമായിരുന്നു അത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നും അരവിന്ദ് കെജ്രിവാൾ ചോദിച്ചു. ബി ജെ പിക്ക് അൻപത് കോടി രൂപ സംഭാവന നൽകിയെന്ന് അവകാശപ്പെട്ട മൂന്നാം സാക്ഷി ശരത് റെഡ്ഡിയെ കുറിച്ചും കെജ്രിവാൾ പരാമർശിച്ചു. അവർ റാക്കറ്റ് നടത്തുകയാണെന്നും അതിനെക്കുറിച്ച് തന്റെ കയ്യിൽ തെളിവുകളുണ്ടെന്നും അദ്ദേഹം കോടതിയിൽ വ്യക്തമാക്കി. ബി ജെ പിക്ക് കൊള്ള നടത്താൻ പുകമറ സൃഷ്ടിക്കുകയാണ് ഇ ഡി ചെയ്യുന്നതെന്നും കെജ്രിവാൾ ആഞ്ഞടിച്ചു. കെജ്രിവാളിന്റെ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം നൽകാനാവാത്ത അവസ്ഥയിലാണ് ഇ ഡി ഇപ്പോൾ. എ എ പി എന്ന പാർട്ടിയെ ഇല്ലാതാക്കി അരവിന്ദ് കെജ്രിവാളിനെ മൂലക്കിരുത്തിയാൽ എല്ലാം ശാന്തമാകുമെന്ന് കരുതിയ ബി ജെ പിക്ക് ഇത് ഇരുട്ടടി തന്നെയാണ്. നാലു ദിവസത്തെ കസ്റ്റഡി കാലാവധി നീട്ടി നൽകിയെന്നല്ലാതെ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും ഡൽഹി മുഖ്യമന്ത്രിയായി തുടരുക തന്നെയാണ് ചെയ്യുന്നത്. ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് അഴിക്കുള്ളിലിരുന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെ ഒരു സംസ്ഥാനത്തിനെ ഒരാൾ ഭരിക്കുന്നത്. ഇങ്ങനെ ഒരു അപ്രതീക്ഷിത നീക്കം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ബി ജെ പി ഒരിക്കലും ചിന്തിച്ചു കാണില്ല.